നമസ്കാരം. Chettur Sankaran Nair, Congress ഇൻ്റെ മലയാളിയായ ഏക അഖിലേന്ത്യാ പ്രസിഡന്റ്. ഈ പേര് വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. മാത്രമല്ല, കൃത്യമായ രാഷ്ട്രീയ മാനവും ഇന്ന് ഈ ചർച്ചയ്ക്കുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹരിയാനയിൽ നടത്തിയ പ്രസംഗത്തിനിടയിൽ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിച്ചിരുന്നതും അക്ഷയ് കുമാർ നായകനായ കേസരി ചാപ്റ്റർ 2 എന്ന ശങ്കരൻ നായരുടെ ബയോപിക് എന്ന് പറയാവുന്ന ചിത്രം പുറത്തിറങ്ങിയതുമാണ് ഈ പേര് വീണ്ടും ചർച്ചകളിൽ നിറയാൻ കാരണം. പഞ്ചാബിൽ നടന്ന കൂട്ടക്കൊലയ്ക്കെതിരെ കേരളത്തിൽ നിന്നുള്ള വ്യക്തിയാണ് പോരാടിയതെന്നും ശങ്കരൻ നായരുടെ സംഭാവനകളെക്കുറിച്ച് പഠിക്കണമെന്നും പ്രധാനമന്ത്രി ഹരിയാനയിൽ നടത്തിയ പ്രസംഗത്തിനിടെ പറഞ്ഞിരുന്നു. പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ശങ്കരൻ നായരുടെ കുടുംബത്തെ സന്ദർശിക്കുകയും ചെയ്തു. ഇതോടെ കേരളം മറന്ന ആ പേര് വീണ്ടും ചർച്ചയാക്കുകയാണ് ബിജെപി. Congress ഇന്റെ ആദ്യ മലയാളിയായ അധ്യക്ഷൻ എന്ന വാക്കിൽ മാത്രം ചുരുക്കേണ്ടതല്ല ശങ്കരൻ നായരുടെ ഐതിഹാസികമായ ജീവിതം. മദ്രാസ് ഹൈക്കോടതിയിലെ അഭിഭാഷകനായും ജഡ്ജിയായും സേവനമനുഷ്ഠിച്ച സർ ചേറ്റൂർ ശങ്കരൻ നായർ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ കൂടിയായിരുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ശേഷം ലഫ്റ്റനന്റ് ഗവർണർ മൈക്കിൾ ഡയറിനെതിരെ ബ്രിട്ടനിൽ പോയി അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടം അമ്പരപ്പിക്കുന്ന സംഭവം തന്നെയായിരുന്നു. സംഭവബഹുലമായ ഈ ജീവിതത്തെ ആസ്പദമാക്കിയാണ് അക്ഷയ് കുമാറിനെ നായകനാക്കി കരൺ സിംഗ് ത്യാഗി കേസരി ചാപ്റ്റർ 2 എന്ന ചിത്രം സംവിധാനം ചെയ്തത്. അദ്ദേഹത്തെക്കുറിച്ച് പ്രഭുത്തർ രഘു പാലാട്ടും ഭാര്യ പുഷ്പ പാലാട്ടും ചേർന്ന് എഴുതിയ The Case That Shook the Empire എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ചിത്രം. ചിത്രം കൂടി പുറത്തിറങ്ങിയതോടെ Congress ഉം ബിജെപിയും തമ്മിലുള്ള രാഷ്ട്രീയ വാഗ്വാദത്തിനും ഇത് ഇടയാക്കി. ശങ്കരൻ നായർക്ക് വേണ്ടത്ര പ്രാധാന്യം Congress ഓ ഇന്ത്യൻ രാഷ്ട്രീയമോ നൽകിയിട്ടില്ല എന്നാണ് ബിജെപിയുടെ പ്രധാന ആരോപണം. എന്നാൽ അത്ര എളുപ്പത്തിൽ ബിജെപിക്ക് കൈക്കലാക്കാൻ പറ്റുന്ന വ്യക്തിത്വമോ പാരമ്പര്യമോ അല്ല ശങ്കരൻ നായരുടേതെന്നാണ് Congress ഇന്റെ മറുപടി. വരുന്ന ഏപ്രിൽ 24-ന് ശങ്കരൻ നായർ വിട പറഞ്ഞിട്ട് 90 വർഷം പൂർത്തിയാവുകയാണ്. പാലക്കാട് ജില്ലയിലെ മങ്കരയിലെ ചേറ്റൂർ തറവാട്ടിൽ 1887 ജൂലൈ 11-നാണ് ശങ്കരൻ നായർ ജനിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൽ തഹസിൽദാരായിരുന്ന ഗുരുവായൂർ മമ്മായിൽ രാമുണ്ണി പണിക്കരും ചേറ്റൂർ പാർവതി അമ്മയുമായിരുന്നു മാതാപിതാക്കൾ. കോഴിക്കോട് മദ്രാസിലുമായിട്ടാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മദ്രാസിലെ പ്രസിഡൻസി കോളേജിൽ നിന്നും ബിരുദം പൂർത്തിയാക്കുന്നതിനിടയിലാണ് നായർ നിയമ പഠനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത്. 1879-ൽ നിയമബിരുദം നേടി അഭിഭാഷകനായ അദ്ദേഹം പിന്നീട് മുൻസിഫായും ജോലി നോക്കി. നിയമത്തിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷം സർ ഹൊറേഷ്യോ ഷെപ്പേർഡിന്റെ ജൂനിയർ അഭിഭാഷകനായി. ഷെപ്പേർഡ് പിന്നീട് മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി മാറിയിരുന്നു. 1915-ൽ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ വിദ്യാഭ്യാസ ചുമതലയുള്ള അംഗമായും അദ്ദേഹം നിയമിക്കപ്പെട്ടു. കൗൺസിലിലെ ഏക ഇന്ത്യക്കാരനായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഒരു ഇന്ത്യക്കാരൻ എത്തിച്ചേരാൻ കഴിയാവുന്ന ഏറ്റവും ഉയർന്ന പദവി. ജാലിയൻ വാലാബാഗ് സംഭവത്തിന്റെ ഉത്തരവാദിയായ ജനറൽ മൈക്കിൾ ഡയറിനെതിരെ സർ ചേറ്റൂർ ശങ്കരൻ നായർ ഇംഗ്ലണ്ടിൽ ചെന്ന് കേസ് വാദിച്ചു. ലണ്ടനിലെ കിങ്സ് ബെഞ്ചിന് മുമ്പുള്ള വിചാരണ 5.5 ആഴ്ച നീണ്ടു. അക്കാലത്ത് വാദത്തിനായി ഏറ്റവും കൂടുതൽ സമയമെടുത്ത കേസായിരുന്നു ഇത്. വിചാരണയുടെ തുടക്കം മുതൽ തന്നെ കോടതി മുറി തിങ്ങി നിറഞ്ഞിരുന്നു. ബിക്കാനീർ മഹാരാജാവ് ഉൾപ്പെടെ വിശിഷ്ട വ്യക്തികൾ കോടതി നടപടികൾക്ക് സാക്ഷ്യം വഹിച്ചു. 12 അംഗ ജൂറിയിൽ അധ്യക്ഷത വഹിച്ചത് ജസ്റ്റിസ് ഹെൻറി മക്കാഡി ആയിരുന്നു. വിചാരണ ആരംഭിച്ച് 2 ദിവസത്തിന് ശേഷം സാക്ഷികളെ വിളിക്കാൻ അനുവദിക്കുന്നതിന് പകരം മക്കാഡി അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്തതിൽ ജനറൽ ഡയർ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കാൻ നായർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന പരിഹാസ ചോദ്യമായിരുന്നു മക്കാർട്ടി ചോദിച്ചത്. വിചാരണയിലുടനീളം മക്കാർട്ടിയുടെ ഭാഗത്തു നിന്ന് സമാനമായ ഇടപെടലുമുണ്ടായി. 1-നെതിരെ 11 ഭൂരിപക്ഷത്തോടെ കേസ് ഡയർ വിജയിച്ചു. ഹരോൾഡ് ലെസ്കി മാത്രമാണ് വിയോജിപ്പ് അറിയിച്ച ഏക ജഡ്ജി. ഡയറിനെ അപകീർത്തിപ്പെടുത്തിയതിന് $500 വിചാരണയുടെ ചെലവും നായർ വാദിക്ക് നൽകേണ്ടി വന്നു. നായർ ക്ഷമാപണം നടത്തിയാൽ ആ പിഴ ഒഴിവാക്കാൻ തയ്യാറാണെന്ന് ഡയർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ക്ഷമ പറയാൻ അദ്ദേഹം തയ്യാറായില്ല. നായർ കേസിൽ തോറ്റെങ്കിലും വിചാരണ ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ സാരമായി തന്നെ ബാധിച്ചു. സ്വാതന്ത്ര്യത്തിനായി പോരാടാൻ ദേശീയവാദികളെ കൂടുതൽ ശക്തിപ്പെടുത്താനും ഈ വിധി സുപ്രധാന കാരണമായി മാറി. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഗാന്ധിജി നേരിട്ട ഏറ്റവും ശക്തനായ എതിരാളിയായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തോടും ഖിലാഫത്തിനെ സ്വാതന്ത്ര്യ സമരവുമായി കൂട്ടിക്കെട്ടിയതിനോടുമൊക്കെ കടുത്ത വിയോജിപ്പായിരുന്നു അദ്ദേഹത്തിന്. കേസരി ചാപ്റ്റർ എന്ന ചിത്രം പ്രദർശനത്തിനെത്തിയതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശങ്കരൻ നായരെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും തന്റെ പ്രസംഗത്തിൽ അനുസ്മരിക്കുകയായിരുന്നു. ഈ പരാമർശത്തിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി ശങ്കരൻ നായരുടെ ബന്ധുക്കളെ സന്ദർശിച്ചത്. Congress ഇന്റെ ചരിത്രത്തിലെ ഏക മലയാളി പ്രസിഡന്റ് ആണെങ്കിലും രാഷ്ട്രീയമായി അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്ന യാതൊന്നും ഇതുവരെ ആരും നിർമ്മിച്ചിട്ടില്ല. ചരമവാർഷിക ദിനത്തിൽ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടക്കുമെന്നതൊഴിച്ചാൽ മറ്റ് ചടങ്ങുകളും ഉണ്ടാകാറില്ല. ഒറ്റപ്പാലത്തും മങ്കരയിലും ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുണ്ടെങ്കിലും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ഈ മലയാളിയുടെ ചരിത്രം ഇനി വേണ്ടത്ര ആദരിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത.